അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണല്ലേ? നിങ്ങൾ റെഡിയല്ലേ? ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഭയങ്കര മടിയാട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അപ്പം അപ്പോൾ എന്നും ഇപ്പം അതേമാതിരി മടി പിടിച്ചിരിക്കാൻ പറ്റൂലല്ലോ. ഇഞ്ച വീഡിയോ കാത്തിക്കണ കുറച്ച് ആൾക്കാരൊക്കെ അല്ലേ. അപ്പോൾ അയക്കും വേണ്ടി ഞാൻ ചെറിയൊരു വീഡിയോ കൊണ്ട് ഇന്ന് വന്നിക്കണ കേട്ടോ. ഇന്നപ്പം ചായക്ക് കടി എന്താന്ന് വെച്ചാൽ റവ ഉപ്പുമാവാണ്. നമ്മൾ റവയൊക്കെ നല്ലോണം ഒന്ന് വറുത്ത് പിന്നെ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയോ ഇഞ്ചിയും പച്ചമുളകും വെല്ലുള്ളിയും കരിഞ്ഞ് കണ്ടിട്ട് കരിവേപ്പിൻ്റെ ഇലയിട്ട് കടുക കടുകൊക്കെ ഇട്ട് സെറ്റാക്കി കുറച്ച് വെള്ളമൊക്കെ പാർന്ന് നമ്മൾ റവ ഉപ്പുമാവ് ഇതാക്കണേ. അടിപൊളിയായി വന്നിക്കണേ. അപ്പോൾ അരച്ചുകാണ്ടൊക്കെ കടി ഉണ്ടാക്കാൻ വല്ലാത്ത മടിയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേട്ടോ. അപ്പം നമ്മളെ റവ ഉപ്പുമാവ് ഞാൻ വെള്ളം ഏറിയോന്നിങ്ങനെ തോന്നി, പക്ഷേങ്കിൽ ഏറിയിട്ടൊന്നുമില്ല, പാകമാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് അവിടെ നിൽക്കട്ടെ, ഞമ്മക്ക് ഇനി പോയി മിറ്റടിച്ച് വരാം. അപ്പോൾ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേ. അപ്പോൾ മിറ്റത്ത് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചലും അതേ പറഞ്ഞ മാതിരി പിന്നെ മിറ്റടിച്ച് വരലും ഒക്കെ ഒപ്പം ഒപ്പം അങ്ങനെ നടക്കട്ടെ. മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഈ മിറ്റടിച്ച് വരുമ്പോൾ തന്നെ പറിച്ചാൽ നമുക്ക് കുറച്ച് പണി ലാഭമായി കിട്ടും. അല്ലെങ്കിലോ മിറ്റം നിറച്ചും പുല്ലാണെങ്കിൽ ഒരു ദിവസം പറിച്ചാൽ നിന്നാലോ അന്നത്തെ ദിവസം കണക്കാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെയും ഇവിടെയൊക്കെ കാണുന്ന പുല്ലൊക്കെ ഒന്ന് പറിച്ച് ഇടുക. അപ്പോൾ നമ്മൾ അടിച്ചൊരിക്കാണ്ട് അവിടെ ആ മൂലക്കാണ് കൂട്ടലാട്ടോ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അപ്പുറത്ത് വെച്ച് ചൂടുമല്ലോ. അപ്പം പിന്നെ ഇവിടുന്നൊക്കെ വാരിയിട്ട് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി ചൂടും, അല്ലെങ്കിൽ പിന്നെ റോട്ടിൽ വെച്ച് കാണ്ട് ചൂടണം. അപ്പോൾ ഞാൻ റോട്ടിൽ വെച്ചൊന്നും ചൂടാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെയാണ് കൂട്ടലാണ് കേട്ടോ. പിന്നെ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളോ അതൊന്നും ഇപ്പോൾ കത്തിച്ചലില്ല. ഒക്കെ നമ്മൾ ആ ഇപ്പം ആ നീല കവറുണ്ടല്ലോ അതിൽ തൂക്കി ഇട്ടിക്കണം, ആ നീല കവറിലാണ്ട് വെക്കലാണ്. അപ്പം അങ്ങനെ നമ്മളെ മിറ്റടിച്ചോലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വല്ലാത്ത പൈപ്പ്. അപ്പോൾ പൈച്ചണീന് നമ്മൾ റവപ്പുമാവ് ഉണ്ടാക്കി വെച്ചിക്കണല്ലോ. അപ്പോൾ അതൊന്ന് തിന്നട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ എങ്ങനെ അങ്ങോട്ട് കോരി കോരി എടുത്തുക്കണം കേട്ടോ. പിന്നെ ചായ ചൂടാറീനി. അപ്പോൾ ചായ ചൂടാറിയതൊന്ന് ഞാൻ ചൂടാക്കിയിട്ട് എടുത്തു. അങ്ങനെ നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ചിലവരൊക്കെ പപ്പടമൊക്കെ കൂട്ടും, അതേ പറഞ്ഞ മാതിരി പഴമൊക്കെ കൂട്ടും. അപ്പോൾ ഒന്ന് പപ്പടം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്താട്ടി ഇങ്ങനെ തന്നെയാണ് തിന്നാൻ വിചാരിച്ച്. നമ്മളെ പുട്ടൊക്കെ ഉണ്ടല്ലോ, പുട്ട് തിന്നണ മാതിരിയാണ് കേട്ടോ. എനിക്കിങ്ങനെ തോന്നും. അപ്പോൾ ഈ പുട്ടിന് പകരം ഉണ്ടല്ലോ നമുക്ക് ഇതിങ്ങനെ മുളകൊന്നും ഇടാതെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ പുട്ടാവുമല്ലോ അല്ലേ? എനിക്കിങ്ങനെ തോന്നും അങ്ങനെ ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. പിന്നെ കുറച്ച് കടലച്ചാറും വെച്ചാൽ മതിയല്ലോ. പിന്നെ അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പാത്രം മോറുകയാണ്. അപ്പോൾ ഇപ്പോൾ പാത്രം മോറിനെ കാണാൻ നല്ല ഇതുണ്ടല്ലേ, സ്പീഡിൽ സ്പീഡിലുണ്ടല്ലേ. അത് നമ്മളെന്താണെന്ന് അറിയാം, വീഡിയോ കുറച്ച് ലെങ്ത്ത് കുറക്കാനും വേണ്ടി സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പാത്രം മോറി കാണാൻ. അപ്പോൾ കൈലാറ്റത്തമ്മത്തെ പാത്രമൊക്കെ എടുത്തിട്ട് കാണാണ് കേട്ടോ ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ മോറുന്നത്. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് മോറി സെറ്റാക്കി എടുത്തു. പിന്നെ അടുപ്പും വീതന അടുപ്പില്ല വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാണ്. ഇനിയിട്ടും കുറേ പണികളുണ്ടാവും ഞമ്മക്ക്. ആ പണികളൊക്കെ ഒന്ന് കഴിച്ചണം. പിന്നെ ചോറും കൂട്ടാനും വെക്കണം. പിന്നെ നമ്മളെ കുട്ടിക്ക് ഇന്ന് കട ഉണ്ട്, അപ്പോൾ ഓന് പോകണം, അതിന് ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, അതൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ വീതനമ്മൽ കുറച്ച് അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്. എത്ര തുടച്ചാലും പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനെ ആവും കേട്ടോ. എന്നാലും അത് തുടക്കാഞ്ഞാലൊരു പൊറുതിയേടാണ് കേട്ടോ. പാത്രം മോറി കഴിഞ്ഞാൽ പിന്നെ വീതന തുടക്കാഞ്ഞാൽ ഒരു പൊറുതിയേടാണ്. അപ്പോൾ വേഗം ആ വീതനം കൂടിയാണ് ഒപ്പം തുടച്ചിടും. എന്നാലും നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടിയൊക്കെ തുടക്കാനുണ്ടാവുക. അങ്ങനെ അതൊക്കെ ഞാൻ കുറച്ച് ഇറച്ചിയുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് നമുക്ക് ഒന്ന് വെക്കണം. അപ്പോൾ അതിന് ഞാനൊരു ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഉള്ളി അരിഞ്ഞെടുക്കുക, പിന്നെ നമുക്ക് ഇറച്ചി മുറിച്ചണം. അപ്പോൾ ഞാൻ ഉള്ളി അങ്ങട് അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ നമുക്ക് എന്താട്ടണം, കുറച്ച് ചോറ് തീമട. അപ്പോൾ ഞാനതിന് കുക്കറ് എടുത്തിട്ട് അതിക്കൊരു കുറച്ച് അരി എടുത്തുക്കണം കേട്ടോ. ഞാൻ അരി ഒന്ന് കേകി നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ട് പിന്നെ നമുക്ക് ഇറച്ചി മുറിച്ചാനിരുന്നാൽ പിന്നെ ഇറച്ചി മുറിച്ച് കഴിയുമ്പോഴത്തേന് ആ ചോറാണ് വെന്തിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി രാവിലെ ഓന് കൊണ്ടുപോകാനുണ്ടായതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ചോറ് വെക്കണുണ്ട്. അപ്പം നമ്മൾ കുടുക്കിയിൽ ചോറ് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ, അടുപ്പത്ത് ചോറ് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് അത് നാസാവുകയെ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി കുക്കറിൽ ഒരു ഇരുന്നായി അരി ഇട്ടുകാണ്ട് വെച്ചാൽ ഉച്ചക്കൊക്കെ മതിയല്ലോ. പിന്നെ വൈകുന്നേരത്തിന് രണ്ടാമത് തീമടാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് അരി ഇട്ടുകാണ്ട് വെക്കാണ് കേട്ടോ. ഒരു ഇരുന്നായി അരി ഇട്ട് വെച്ചേക്കണേ. അപ്പോൾ ഇനി വൈകുന്നേരം നമുക്ക് പിന്നെയും വെക്കാം, അല്ലെങ്കിൽ ചോറ് വെറുതെ നാസാവും. ഇപ്പോൾ ഈ ചൂടും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് ചോ ചോറൊക്കെ നാസാവും കേട്ടോ. നമ്മളൊരു ഒമ്പതര പത്ത് മണിയാവും ചോറ് തിന്നണമെങ്കിൽ തന്നെ. അപ്പോൾ ഇതിന് ചോറ് വേഗം കേടുവരും. അപ്പോൾ അത് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താട്ടി കുക്കറിൽ കുറച്ച് ചോറാണ് തീമിടും. അന്നല്ലേ കളയാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മൾ ഇറച്ചി മുറിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇറച്ചി മുറിച്ചുമ്പോൾ ഒക്കെ പറയലുണ്ട്, ഈ കട്ടിംഗ് ബോർഡുമ്മ വെച്ച് കാണ്ട് ഇങ്ങനെ ഇറച്ചി മുറിച്ചുമ്പോൾ ഇച്ച് ഭയങ്കര ഗതികേടാണ് കേട്ടോ. ഇച്ചിതിങ്ങനെ ഒരു മുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മുട്ടി മുട്ടിമ്മ കത്തി വെച്ച് കാണ്ടൊക്കെയാണ് കേട്ടോ പിന്നെ ഇറച്ചി മുറിച്ചീനിയത്. അപ്പം മുട്ടിയൊന്നും ഇപ്പോൾ കാണാനില്ല. ആ മുട്ടി ഉണ്ടല്ലോ മക്കളെവിടെയോ കൊണ്ട് കൊണ്ടുപോയി ഇട്ടിക്കണം, തട്ടി കളിച്ച് എവിടെയോ കൊണ്ടുപോയിട്ടിക്കണം. ഇപ്പോൾ അത് കാണാനില്ല. അപ്പം ഞാനൊരു ചിരട്ട എടുത്ത് കാണ്ട് വെച്ചിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു മുട്ടി എവിടെന്നെങ്കിലുമൊക്കെ ഒന്ന് സംഘടിപ്പിച്ചണം, ഇങ്ങനെ ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ വെച്ച് മുറിച്ചാൻ. അപ്പോൾ ഇച്ചിങ്ങനെ മുറിച്ചെങ്കിലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരു ഗതികേടാണ്. ചിലവർക്ക് കട്ടിംഗ് ബോർഡുമ്മേ വെച്ച് കാണ്ട് മുറിച്ചാനേക്കാരം എളുപ്പം. പക്ഷേങ്കിൽ ഇച്ചിങ്ങനെ മുറിച്ചാനാണ് കേട്ടോ എളുപ്പം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ തന്നെ കാട്ടണത്. നമുക്ക് ഓരോരോ ഇതുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ, ഇങ്ങനെ മുറിച്ചാൽ അങ്ങനെ മുറിച്ചാലൊക്കെ. അപ്പം ഇച്ച് ഇങ്ങനെ മുറിച്ചാലാണ് തൃപ്പതി കേട്ടോ. അപ്പം അങ്ങനെ ഇറച്ചിയൊക്കെ മുറിച്ച് ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഓന് പോകാനായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഒമ്പത് മണി ആയിക്കണ്. അപ്പം ഇനി ഞാൻ അടുപ്പത്ത് ഇറച്ചി വെച്ചാൽ അത് വെന്ത് കിട്ടൂല, അല്ലാതെ ഒരു കൂട്ടാനിപ്പോൾ ഒന്ന് ഓന് കൊണ്ടുപോകാൻ വേറൊരു സാധനം ഇല്ലേനും. അപ്പോൾ പിന്നെ ഞാൻ ഈ വേഗം ഇറച്ചിയാണ് തീമാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഇറച്ചി ഞാൻ കുടിയിൽ നിന്ന് പോന്നപ്പോൾ കൊണ്ടുവന്നതേനു കേട്ടോ. അന്ന് ഇമ്മാൻ്റെ കുടിയിൽ ഇമ്മാൻ്റെ അമ്മോൻ്റെ മകളെ കുട്ടീൻ്റെ അക്കീക്കത്ത് അറുത്തിട്ടില്ല ഇനി, അത് പെറ്റടക്കുമ്പോഴാണല്ലോ അറക്കുക. അപ്പോൾ അന്നും ഓല് അറുത്തിട്ടില്ല ഇനി, അന്ന് അറക്കാൻ ഓൽക്ക് പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ അറുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പൊതി ഇറച്ചി ഞമ്മക്കുണ്ടായിനി. അപ്പോൾ കുടിയിൽ നിന്ന് പോന്നപ്പോൾ ഞാൻ ആ ഒരു ഇറച്ചി പൊതിയും കൊണ്ടാണ് വന്നിനിയത്. അപ്പോൾ ഇന്നലെ കുറച്ചും വെച്ചു, ഇന്ന് കുറച്ചും വെച്ചു കേട്ടോ. അങ്ങനെ ഇന്നൊരു കൂട്ടാനായി. അപ്പോൾ ഇന്നലെ തന്നെ വെച്ച് കാണിച്ചെങ്കിൽ അത് അങ്ങനെ കജു. അപ്പോൾ ഇന്നും ഉണ്ടല്ലോ തൊള്ളയും പള്ളയും ഒക്കെ ഇന്നും ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താട്ടി ഇന്ന് രണ്ട് കണ്ടം വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് എന്തായി, ഇന്നൊരു കൂട്ടാനും വെക്കാനായി. അല്ലെങ്കിൽ കുറച്ചോനെ ഇഞ്ഞെന്താ കൂട്ടാന് ഇഞ്ഞെന്താ കൂട്ടാന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തലയും മാന്തി നടക്കണം. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. ഈ രണ്ട് കണ്ട ഇറച്ചി ഉണ്ടായതുകൊണ്ട് അതാണ് നമുക്കത് വെക്കാം. അതും തൊട്ടാൻ വെച്ച് കണ്ടൊക്കെ ചോറ് വെച്ചാ നമ്മളെ മക്കൾക്ക് ഇറച്ചിയോ കോഴിയോ കൊണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ വെള്ളം കിട്ടിയാൽ മതി കേട്ടോ. വേറൊരു കൂട്ടാനും പിന്നെ ഓർക്ക് ആവശ്യമില്ല. പിന്നെ ഒരു താളിപ്പോ ചാറോ ഒന്നും വേണ്ട. അതിൻ്റെ വെള്ളവും തൊട്ട് കൂട്ടിക്കാണ്ട് അങ്ങനെ ചോറ് കഴിച്ചു. പിന്നെ പെച്ചായിട്ട് ഞാനൊരു ചോ കൂട്ടാൻ വെക്കാൻ ഇച്ച് ഭയങ്കര മടി. അപ്പം ഞാനും തന്നെ ഇനി വേറൊരു കൂട്ടാനും വേണ്ട വിചാരിച്ചിട്ട് ആ ഇറച്ചി ഞാൻ തീമട്ടു. പിന്നെ ഇതാക്കണ ഞാൻ ആകെ അടിച്ചോരി തുടക്കണം കേട്ടോ. അപ്പം മാറാല അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഒന്ന് തട്ടിക്കൊട്ടാന്ന് വിചാരിച്ചിട്ട് നോക്കിയതാണ്. പക്ഷേ ഈ മറാലൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ അടിച്ചോരി വന്ന് ഇനി നമുക്ക് തുടക്കാണ്ട്. അപ്പോൾ ഓനെ നമുക്കത് പിരിച്ചു വിടണം, എന്നിട്ട് നമുക്ക് തുടക്കട്ടോ. അപ്പോൾ ഞാനിതാക്കണേ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ വല്ലുള്ളിയും കരിയേപ്പും അരിഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അപ്പം അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. പിന്നെ ഒരു തക്കാളിയും പാടിട്ടിക്കണേ. അപ്പോൾ ഞാൻ ഇറച്ചി വെച്ചപ്പോൾ തക്കാളി ഇട്ടിനി, ഉള്ളി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളി വാട്ടിക്കണം. അപ്പോൾ കുറച്ചും കൂടി ഒരു കായ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചപ്പോൾ വേറൊരു ചാറൊന്നും വെക്കണില്ലല്ലോ. പിന്നെ ഞാൻ ആ കുക്കറിൽ കുറച്ചും കൂടി ഒരു കായം പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ലേശം വെള്ളം പാർന്നിട്ട് ചുഴറ്റിയിട്ട് അതിക്കണം പാർന്നെടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണം. ഞാൻ ചോറൊക്കെ വെച്ച് ഊറ്റീനെ. അപ്പോൾ ചോറൊക്കെ വെച്ച് ഊറ്റണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഒരു പത്ത് പതിനൊന്ന് മിനിറ്റാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ആക്കി എടുത്തിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോന്നൊന്നും ഇപ്പം നമുക്ക് പറയാൻ പുടിയാടില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടാവും എന്നറിയാം, എന്നാലും നമ്മൾ പറയണല്ലോ, ഞാൻ എല്ലാ വീഡിയോസിലും പറയലുണ്ട് ഉണ്ടാകും ഉണ്ടാവും എന്നുള്ളത്. അത് നമ്മളെ കടമയാണ് പറയേണ്ടത്. ഏ അപ്പോൾ തുടർന്നും ഞാൻ പ്രതീക്ഷിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണീന്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മളെ കുട്ടിക്കില്ല ചോറ്റും പാത്രം റെഡി ആക്കണേ. അപ്പം ഇന്ന് പപ്പടവും കാര്യമൊന്നുമില്ല, ഈ കുറച്ച് ചാറും ഈ ചോറും. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വേറെ പാത്രത്തിൽ പാർന്ന് കൊടുത്തൂടെ, പക്ഷെങ്കിൽ ഓനത് തൃപ്തിയില്ല. ഓൻ പറയും ഇച്ചി വേറെ പാത്രമൊന്നും പറഞ്ഞ് കൊണ്ടാകാനാവില്ല, അതിക്കൂടെ തന്നെയാണ് പാർന്നളീ അറിയട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് പിന്നെ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ മക്കൾ പോയിക്കോണം പറഞ്ഞ് അപ്പോൾ ഓലയും കൊണ്ടൊന്ന് പോയിക്കിറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ. അപ്പോൾ പോയിക്ക് കുട്ടികളെയൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ, ചിലപ്പോൾ കോപ്പി റൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ കുട്ടികളൊന്നും കാട്ടിയിട്ടില്ല. അങ്ങനെ കുട്ടികളൊക്കെ കുളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കാലിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ വെള്ളത്തിൽ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കാറ്റ് കേട്ടോ. പൊയിലാണ് ചെന്നപ്പം എന്തൊരു കാറ്റെന്നറിയാം. അപ്പോൾ നല്ല തണുപ്പും ആ കാറ്റിന്, നല്ല സുഖം കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇഞ്ച കാലുമ്മേ മീൻ വന്ന് അങ്ങനെ കൊത്തണ. അപ്പോൾ ഞാൻ മീൻ വന്നിങ്ങനെ കൊത്തണ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാണ് കേട്ടോ. അവർ നല്ല രസമായിട്ട് തോന്നിയിട്ട് വെച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെ തുടർന്നും നമ്മളെ വീഡിയോസൊക്കെ കാണുക. പിന്നെ വീഡിയോ ഒന്ന് പതിനൊന്ന് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ചിലവർക്ക് പതിനൊന്ന് മിനിറ്റ് ആയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചിലവർക്ക് അതിനും വേണ്ടി ദേഷ്യക്കാരം. അപ്പോൾ ഒരുപാട് കമൻറ്റൊക്കെ വന്നിരിക്കണ്, ദേഷ്യമൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞോ ദേഷ്യമുണ്ടോയെന്നൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് ദേഷ്യം ഇല്ലാത്തവരും ദേഷ്യം ഇല്ലോലും ഒക്കെ ഉണ്ടാവും, അതാ ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേഷ്യം ഇല്ലാത്തവരൊക്കെ വീഡിയോസൊക്കെ കണ്ടു കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവരൊരു അഞ്ച് മിനിറ്റെങ്കിലും കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.